ഹബീബുനാ നബിതങ്ങളും ഹബീബാ നബിതങ്ങളുടെ അനുയായികളും യഅ്ദിലൂ ഹുവ അഖ്റബു ലിത്തഖ്വാ വലാ യജ്രിമന്നകും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലൂ യഅ്ദിലൂ ഹുവ അഖ്റബു ലിത്തഖ്വാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. പ്രവാചകർ വഫാത്താകുന്നതിന്റെ 15 ദിവസങ്ങൾക്ക് മുമ്പ് രണ്ട് കാലും വേച്ച് വേച്ച് നടന്ന് മദീന പള്ളിയുടെ മിമ്പറിൽ കയറിയിരുന്നു കൊണ്ട് ലോകത്തിന്റെ ഗുരു അവസാനമായ സ്വഹാബത്തിനോടുള്ള പൊതുവെയുള്ള ഹബീബിന്റെ പബ്ലിക് അഡ്രസ് ഇതാണ്. ഹബീബിന്റെ public address after the address he has delivered in the site of Hajj. അവിടെ ഒരു വലിയ സ്പീച്ച് ഉണ്ടായിരുന്നു, ഹജ്ജത്തുൽ വിദാ, ഹബീബിന്റെ ഫേവൽ സ്പീച്ച്. അത് കഴിഞ്ഞ് സ്വഹാബികൾ അവിടുത്തെ മദീനയിലെ പള്ളിയിലെ ആളുകളോട് നബി തങ്ങൾ അഭിസംബോധനം ചെയ്യുന്ന വാക്കുകളാണിത്. ശ്രദ്ധിച്ചു കേൾക്കുക. അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇന്നഹു ഖദ്ദനാ മിന്നി ഖലൂഫും മിൻ ബൈനി അളുഹുരിക്കും, ഞാൻ നിങ്ങൾക്കിടയിൽ നിന്ന് യാത്ര പോവാനിരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോ മസ്ജിദാകെ പൊട്ടിക്കരഞ്ഞു. സ്വഹാബികൾ കാൽമുട്ടിലേക്ക് തല താഴ്ത്തി വെച്ച് തേങ്ങിക്കരയുന്നത് ഞാൻ കണ്ടുവെന്ന് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. ഞാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോ, ഞാൻ പോവാണ്. അലാ, അറിയണേ, ഫമൻ കുൻതു ജലത്തു ലഹു ളുഹ്റഹു ഫഹാദാ ളുഹ്രി ഫൽയഖ്തസ്സ മിൻഹു. നിങ്ങളിൽ നിന്ന് ആരോടെങ്കിലും നിങ്ങളോട് ഞാൻ അനീതി കാണിക്കുകയും നിങ്ങളെ ഞാൻ ദേഹോപദ്രവം ചെയ്യുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ പുറമിതാ, എന്നെ വന്ന് അടിച്ചോളൂ, ഞാനത് സ്വീകരിക്കാൻ റെഡിയാണ്. ആരായി പറയുന്നത്? ഹബീബിന് ജീവൻ കൊടുക്കാൻ തയ്യാറുള്ള സ്വഹാബിമാരോട്. അതാണ് പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകരെ മനസ്സിലാക്കാത്തവരാണ് ആ ഹബീബിനെ തെറ്റിദ്ധരിച്ചത്. ആരോ എഴുതി വിട്ടതൊക്കെ വായിക്കുക, യഥാർത്ഥ റെഫറൻസുകൾ വായിക്കാത്തത് കൊണ്ട് തെറ്റിദ്ധരിക്കപ്പെട്ടു. അറിയണേ, അലാ ഫമൻ കുന്തു ജലത്തു ലഹു ളുഹ്റഹു, യാത്രക്കിടയിലോ യുദ്ധങ്ങൾക്കിടയിലോ നിങ്ങളെ സഫ് സഫായി നിർത്തേണ്ടി വരുമ്പോൾ ഞാൻ നിങ്ങളെ ദേഹോപദ്രവം ചെയ്തുവെന്ന് എനിക്ക് ഓർമ്മയില്ല, പക്ഷേ നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഇതാ എന്റെ പുറം, എന്റെ പുറത്ത് വന്ന് അടിച്ചേക്കണേ, എന്റെ പുറത്ത് വന്ന് നിങ്ങൾ നീതിയെടുക്കണം.
മൻ കുൻതു അഖദ്തു ലഹു മാലാ, നിങ്ങൾ ആരുടെയെങ്കിലും സമ്പത്ത് ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ സമ്മതമില്ലാതെ ഒരു ഫിൽസെങ്കിലും ഞാൻ നിങ്ങളുടേത് എടുത്തിട്ടുണ്ടെങ്കിൽ, ഫഹാദാ മാലീ, എനിക്ക് കുറച്ച് സമ്പത്ത് ഇവിടെ കിടപ്പുണ്ട്. ഫൽ യഅഖുദു മിൻഹു മാ യശാ, വേണ്ടത് എത്രയാണോ അവർക്കതിൽ നിന്ന് എടുക്കാവുന്നതാണ്. യാ അല്ലാഹ്, പൈസ എടുത്തിട്ടുണ്ടോ? എടുത്തോളൂ. വമൻ കുൻതു ശതംതു ലഹു ഇർദാ, എന്റെ വാക്കിലൂടെ നിങ്ങൾ ആരുടെയെങ്കിലും അഭിമാനത്തിന് ക്ഷതം വരുന്ന ഒരു വാക്കെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഫഹാദാ ഇർദീ ഫൽയസ്തഖ്ദി മിൻഹ്, ഇതാ എന്റെ അഭിമാനം, എന്നെ പച്ചയായി നിങ്ങൾ ചീത്ത വിളിച്ചോളൂ, ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിന്നു തരാം. എന്നിട്ട് അവിടെ നിന്നൊരു വാക്ക് പറഞ്ഞു, നിങ്ങൾ എന്നോട് പ്രതികാരം ചോദിച്ചാൽ നിങ്ങളോട് ഞാൻ വെറുക്കുമോ എന്ന് നിങ്ങൾ പേടിക്കേണ്ടതില്ല. വലാ യഖ്ശ ശഹ്നാ, നിങ്ങളോട് എനിക്ക് വെറുപ്പ് തോന്നുമെന്ന് വിചാരിക്കരുത്. നബിയെ, നിങ്ങൾ എന്നെ അടിച്ചിട്ടുണ്ട്, എനിക്ക് പ്രതികാരം എടുക്കണമെന്ന് പറയുകയോ, നബിയെ ഒരു ദീനാറോ ദിർഹമോ എന്നിൽ നിന്ന് നിങ്ങൾ കൈപ്പറ്റിയിട്ടുണ്ട് എന്ന് എന്നോട് പച്ചയായി ചോദിക്കുകയോ, ഞാൻ നിങ്ങളെ ചീത്ത പറഞ്ഞു എന്ന് നിങ്ങൾക്ക് തോന്നുകയും അങ്ങനെ പകരം എന്നെ ചീത്ത വിളിക്കാൻ മുന്നോട്ട് വരികയും ചെയ്യുമ്പോൾ ലോകത്തിന്റെ ഗുരു നിങ്ങളോട് വെറുക്കുമോ എന്ന് നിങ്ങൾ പേടിച്ചു പോവണ്ട. വലാ യഖ്ശ ശഹ്നാ, ഈ പ്രതികാരമെടുത്തതിന്റെ പേരിൽ നിങ്ങൾ ആരോടും എനിക്ക് വെറുപ്പുണ്ടാവില്ല. ഫഇന്നഹാ ലൈസത് മിൻ ശഅനി, പ്രതികാരമോ വെറുപ്പോ കൊണ്ടു നടക്കൽ എന്റെ സ്വഭാവമല്ല എന്ന് റഹ്മത്തുൽ ലിൽ ആലമീൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. എന്താ മുഅ്മിനെ, ഹബീബിന്റെ അവസാനത്തെ അഭിസംബോധനയാണിത്. ഇതാണ് ഭരണാധികാരി. അതുകൊണ്ടാണ് മൈക്കിൾ എച്ച് ഹാർട്ട് ഹബീബിനെ ആദ്യമായി മുന്നിലേക്ക് എടുത്തു വെച്ചത്. ലോകത്തെ ഗതിവിഗതികൾ നിർണയിച്ച ചരിത്രത്തിലെ മഹാപ്രതിഭകളെ നൂറോളം ആളുകളെ കണ്ടെത്തിയപ്പോൾ മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം was selected to lead the 100 personalities. സുബ്ഹാനല്ലാഹ്, അവരാണ് മൈക്കിൾ എച്ച് ഹാർട്ടിന്റെ പുസ്തകത്തിലെ ആദ്യത്തെ നേതാവ്. അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയാണ്. പക്ഷേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ബദർ യുദ്ധം നടക്കുമ്പോഴാണ് ഹബീബായ നബി തങ്ങൾ ഇതിന് സമാനമായൊരു വാക്ക് പറഞ്ഞത്. ഒരു യുദ്ധം മുന്നിൽ നിൽക്കുമ്പോ 300ഓളം വരുന്ന അനുയായികളെ 1000-ലേറെ വരുന്ന ശത്രുക്കൾ നിഷ്കാസനം ചെയ്യാൻ വേണ്ടി മദീനയിലേക്ക് നാടുകടന്ന പ്രവാചകനെ പോലും അവിടെ സമാധാനം കൊടുക്കാതെ മക്കയിൽ നിന്ന് 500 കിലോമീറ്റർ ഇപ്പുറത്താ മുസ്ലിമീങ്ങൾ. എന്നിട്ടും ബഹുദൈവാരാധകരായിരുന്ന അന്നത്തെ ഖുറൈശികൾ ഹബീബായ നബി തങ്ങൾക്കെതിരെ യുദ്ധസന്നാഹങ്ങളുമായി വന്ന് 313 ആളുകളെ കൂടെയുള്ളൂ. ശത്രുക്കൾ 1000-ത്തിലേറെയുണ്ട്. ആ ശത്രു സൈന്യത്തിന്റെ മുമ്പിൽ നിന്ന് സ്വന്തം അനുയായികളോട് ഹബീബ് ഒരു ചോദ്യം ചോദിച്ചു. ഇതുപോലൊരു ചോദ്യം, സ്വഹാബികളെ, നിങ്ങളെ ആരെയെങ്കിലും ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് പ്രതികാരമെടുക്കണേ. നമ്മളൊരു പക്ഷേ ഈ യുദ്ധത്തിൽ ഇറങ്ങിയാൽ ഇനിയൊരു തിരിച്ചു വരവില്ലാതെ ഇത് അല്ലാഹുലേക്കുള്ള യാത്രയാണെങ്കിൽ നിങ്ങൾ എന്നോട് നാളെ യൗമലാ ദീനാറ വലാ ദിർഹം, ഒരു ദീനാറ് കൊണ്ടോ ദിർഹം കൊണ്ടോ ഇടപാടുകൾ തീർക്കാൻ കഴിയാത്ത പരലോകത്തിന്റെ മൈതാനത്ത് വെച്ച് എന്നോട് പ്രതികാരം ചെയ്യരുതേ, ഇവിടെ വെച്ച് പ്രതികാരം ചെയ്തോളൂ എന്ന് പറഞ്ഞ നേരത്തല്ലയോ മഹാനായ സവാദ് റളിയല്ലാഹു അൻഹു. ആ സ്വഹാബി ലൈനിലിങ്ങനെ നിൽക്കുമ്പോ ഇസ്തവിയാ സവാദ്, നബിതങ്ങൾ സൈന്യത്തിന്റെ ലൈന് ക്ലിയർ ചെയ്യുമായിരുന്നു. സ്ട്രൈറ്റ് ആവണം ലൈൻ. അങ്ങനെ നിസ്കരിക്കുമ്പോ വരെ പറഞ്ഞല്ലോ, ഇമാമിന്റെ പിറകിൽ നിസ്കരിക്കുമ്പോഴേ ഇസ്തവൂ, നിങ്ങൾ നേരെ നിൽക്കണം. വസ്തഖീമു വഅ്തദിലു, നേരെ നിൽക്കണം. നിങ്ങളുടെ സ്വഫ് വളഞ്ഞു പോയാൽ നിങ്ങളുടെ ഹൃദയങ്ങൾ വളയുമോ എന്ന് ഞാൻ പേടിക്കുന്നു, നേരെ നിൽക്കണം. അങ്ങനെ തങ്ങൾ ആ സ്വഫിന്റെ ഇടയിലൂടെ വരുമ്പോ സവാദ് തങ്ങളുടെ വയറ് മുമ്പോട്ടാണ്. ഇസ്തവിയാ സവാദ്, നേരെ നിൽക്കൂ സവാദേ, നേരെ നിൽക്കൂ. ഇസ്തവിയാ സവാദ്. ഹബീബിന്റെ കയ്യിൽ മിസ്വാക്കുണ്ട്. മിസ്വാക്ക് എന്ന് പറഞ്ഞിരിക്കെ ഒരു മരക്കഷ്ണം, ചെറിയ ഒരു മരത്തിന്റെ കമ്പാണ്, അറാക്ക് നമുക്കറിയാം. അതുകൊണ്ട് മെല്ലെ ഇസ്തവിയാ സവാദ്, സ്റ്റാൻഡ് ഇൻ ലൈൻ, ഇസ്തവിയാ സവാദ്, വയറിന് നേരെ നിൽക്കുക പറയല്ലേ. സവാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയേ, എനിക്കങ്ങയോട് പ്രതികാരം ചോദിക്കാനുണ്ട്. അങ്ങന്റെ വയറിന് കുത്തിയിട്ടുണ്ട് നബിയെ, അങ്ങയുടെ വയറ്റിൽ എനിക്ക് തിരിച്ചു കുത്തണം. ചരിത്രമല്ലേ ഇത്? ഇമാം ബുഖാരി തങ്ങൾ അടക്കമുള്ള സ്വഹീഹിന്റെ ഇമാമിയങ്ങൾ ഈ സംഭവം ഉദ്ധരിച്ചില്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സവാദേ, എന്റെ വയറിതാ, നിങ്ങൾ എന്നെ കുത്തിക്കോളൂ. സ്വഹാബിമാർ അത്ഭുതത്തോടെ നോക്കി, എന്താണ് സവാദ് എന്നവര് ഈ ചെയ്യാൻ പോകുന്നത്? എന്താ ഹബീബിനെ കുത്ത്? നഹ്രി ദൂന നഹ്രിക യാ റസൂലല്ലാഹ്, നഹ്രി ദൂന നഹ്രിക യാ റസൂലല്ലാഹ് എന്ന് ഹബീബിന് വേണ്ടി പറഞ്ഞ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു, ഹബീബിന് ജീവൻ കൊടുക്കാൻ തയ്യാറുള്ള സ്വഹാബിമാരുടെ ഇടയിലാണ് അങ്ങ് വയറൊന്ന് തരൂ നബിയെ, ഞാനൊന്ന് കുത്തട്ടെ. തങ്ങൾ പറഞ്ഞു, കുത്തിക്കോളൂ. അല്ല നബിയെ, അങ്ങന്റെ വയറിന് കുത്തുമ്പോൾ എന്റെ വയറ്റത്ത് ഡ്രസ്സില്ലായിരുന്നു, അതുകൊണ്ട് അങ്ങയുടെ കുപ്പായമൊന്ന് പൊക്കിത്തരണം.
പച്ചമേനിയിലാണ് എനിക്ക് കുത്തേണ്ടത്. അത് പറഞ്ഞ ഒരു യുദ്ധം നടക്കാൻ പോകുന്ന നേരമാണിത്. ഞാൻ നിങ്ങളോട് അനീതി ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അനീതിക്ക് പ്രതികാരമെടുക്കാമെന്ന് സ്വന്തം അനുയായികളോട് പറഞ്ഞൊരു നേതാവുണ്ടെങ്കിൽ അത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലാതെ ആരാണ്? ഈ സത്യപ്രവാചകനെയാണോ തെറ്റിദ്ധരിക്കേണ്ടത്? വയറ് കാണിച്ചു കൊടുത്തപ്പോ സവാദ് റളിയല്ലാഹു അൻഹു ഓടി വന്നിട്ട് മഹാനായ ഹബീബിന്റെ വയറ്റത്ത് ഉമ്മ വെച്ചുകൊണ്ട് കരയുകയാണ്. സുഹാബിമാർക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. എന്തെന്നില്ലാത്ത കരച്ചിൽ, ഉമ്മ വെച്ചുകൊണ്ട് കരയുന്നു. എന്നിട്ട് ചോദിച്ചു, നബി തങ്ങൾ ചോദിച്ചു, സവാദേ ഇതെന്താണ്? എന്നെ കുത്താൻ വേണ്ടി വന്നിട്ട് ഇവിടെ ഉമ്മ വെച്ച് കരയുകയോ സവാദ്, എന്താ നിങ്ങൾ കാണിക്കുന്നത്? ഹബീബെ അങ്ങ് കണ്ടില്ലയോ നബിയെ, നമ്മൾ യുദ്ധത്തിലേക്ക് ഇറങ്ങുകയാണ് നബിയേ. ഇനി ഒരിക്കലൂടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ അവസരമില്ലാതെ ഈ ലോകത്തോട് വിട പറയുകയാണെങ്കിൽ എന്റെ ശരീരം ഈ ലോകത്ത് ഏതെങ്കിലും മറ്റൊരു മനുഷ്യന്റെ ശരീരവുമായി തൊടുന്നുണ്ടെങ്കിൽ ഞാൻ ആഗ്രഹിച്ചു പോയി എന്റെ ശരീരം തൊടേണ്ടത് ലോകത്തിന്റെ ഗുരുവായ അങ്ങയുടെ ശരീരമായിരിക്കണം നബിയേ. അങ്ങയെ ഒന്ന് ഉമ്മ വെക്കാൻ ഒരവസരം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഞാനെന്ന് പറഞ്ഞ് ആ യുദ്ധത്തിലേക്ക് ഇറങ്ങി ഷഹീദായ സ്വഹാബിയാണ് സവാദ് റളിയല്ലാഹു അൻഹു. ഹബീബ് ചോദിച്ചതാ, പ്രതികാരം എടുക്കണോ? ജനങ്ങളെ, യാ അയ്യുഹന്നാസ്, മദീനയുടെ മിമ്പറ പ്രകമ്പനം കൊള്ളുകയാണ്. സ്വഹാബിമാർ കരയാൻ തുടങ്ങി. എന്താണ് ഹബീബി ചോദിക്കുന്നത്? നിങ്ങളെ ഞാൻ അപമാനിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ അഭിമാനമിതാ പച്ചയിൽ, നിങ്ങൾ എന്നെ പച്ചയിൽ ചീത്ത വിളിച്ചോളൂ, പ്രതികാരമെടുത്തോളൂ. എന്റെ സമ്പത്ത് നിങ്ങളുടേതിൽ നിന്ന് എന്തെങ്കിലും കൈപ്പറ്റി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് പ്രതികാരമെടുത്തോളൂ. ഞാൻ നിങ്ങളെ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ നിങ്ങൾ വേദനിപ്പിച്ചോളൂ. എന്റെ പുറമിതാ ഹാദാ ളുഹ്രി. അങ്ങനെ നിങ്ങൾ എന്നോട് പ്രതികാരം ചോദിച്ചാൽ നിങ്ങളെ ഞാൻ വെറുക്കുമോ എന്ന് പേടിച്ചു പോവല്ലേ. വലാ യഖ്ശ ശഹ്നാ, വെറുപ്പ് എന്റെ സ്വഭാവമല്ല. ഫഇന്നഹാ ലൈസത് മിൻ ശഅനി, ഞാൻ വെറുപ്പുമായി വന്നവനല്ല, ഞാൻ സ്നേഹം പഠിപ്പിക്കാൻ വന്നവരാണ്. ഇന്നമാ ബുഇസ്തു ലിഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്, സൽസ്വഭാവത്തിന്റെ മഹിതമായ മാതൃകകൾ ലോകത്തിന് കാണിക്കാൻ വന്ന അന്ത്യദൂതരാണ് ഞാൻ. അതുകൊണ്ട് നിങ്ങൾ എന്നോട് പ്രതികാരം ചോദിച്ചാലും നിങ്ങളോട് എനിക്ക് വെറുപ്പുണ്ടാവില്ല, എടുത്തോളൂ എന്ന് പനി പിടിച്ച് വിറക്കുന്ന ഹബീബായ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന മിമ്പറിൽ വെച്ച് ഹബീബിന്റെ അനുയായികളോട് പറഞ്ഞപ്പോ ഓരോ സ്വഹാബിയും റഅസഹു, തല താഴ്ത്തി വെക്കുകയും പൊട്ടി പൊട്ടി കരയുകയും ചെയ്തു പറഞ്ഞു, യാ റസൂലല്ലാഹ്, അങ്ങയോട് പ്രതികാരം ചെയ്യാൻ എന്ത് ദുൽമങ്ങ് ഞങ്ങളോട് ചെയ്തു നബിയെ, കരുണയല്ലാതെ, സ്നേഹമല്ലാതെ, ദയാവായ്പുള്ള വാക്കുകളല്ലാതെ. മാ കാന ഫാഹിഷൻ വലാ മുതഫഹിഷൻ വലാ സഖാബൻ ഫിൽ അസ്വാഖ്. അതല്ലേ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹാബിമാരാരും മിണ്ടാതിരുന്നപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, അവഖദ് ഹല്ലലനി വഅഫാ അന്നി, നിങ്ങളെങ്ങാനും എനിക്ക് മാപ്പ് തരികയും എന്നോട് പൊറുക്കുകയും ചെയ്ത് ഫലഖീതു റബ്ബീ വഅന ത്വയ്യിബുൻ നഫ്സ്, എന്റെ മനസ്സിൽ ആരോടും വെറുപ്പില്ല കേട്ടോ, നിങ്ങൾക്കും എന്നോട് വെറുപ്പ് തോന്നരുതേ, സംശുദ്ധമായ കറയില്ലാത്ത ഹൃദയത്തോടുകൂടെ എന്റെ രക്ഷിതാവിനെ കാണാനാണ് ഞാൻ മരണപ്പെടാൻ പോകുന്നത് എന്ന്. വഅന ലൈസ ലി അഹദിൻ അലയ്യ ഹഖുൻ, ഒരാൾക്കും ഞാനൊന്നും കൊടുക്കാൻ ബാധ്യതയില്ല എന്ന് പറഞ്ഞ് ലോകത്തോട് വിട പറയാൻ അവസാന നേരങ്ങളിൽ ഉമ്മത്തിനെ നീതിയുടെ പാഠങ്ങൾ അരക്കിട്ട് ഉറപ്പിച്ചു പോവുകയാണ്. അർ-റഹ്മത്തുൽ മുഹ്ദാ, ആരെക്കുറിച്ചാണോ? വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയേ, you have not been sent to the world but as a mercy from Allah. നിങ്ങൾ കരുണയാണ്, അങ്ങ് കാരുണ്യമാണ്, അങ്ങയുടെ നിയോഗം കാരുണ്യമാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഈ കാരുണ്യത്തിലാണ് ഈ പ്രപഞ്ചം നിൽക്കുന്നത്. കരുണയും സ്നേഹവും ഹൃദയത്തിലില്ലെങ്കിൽ ഈ ലോകത്തിന് നിലനിൽപ്പില്ല. മൃഗങ്ങൾ, പക്ഷികൾ, ജീവജാലങ്ങൾ, മനുഷ്യർ പരസ്പരമുള്ള സ്നേഹവും ബഹുമാനവും, ഈ ആദരവും സ്നേഹവും ഇല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിന് എന്തർത്ഥം? അതുകൊണ്ട് ലാ തദാലമൂ, നിങ്ങളാരും അതിക്രമങ്ങൾക്ക് കൂട്ടുനിൽക്കരുതേ എന്ന മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അനീതികൾ പരലോകത്ത് ഇരുട്ടാണ്, കൂരിരുട്ടുകളാണ്, ഘനീഭവിച്ച ഇരുട്ടുകളുടെ കട്ടകളാണെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒക്കെ ചൊല്ലിക്കോളൂ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി.